Hi, good morning friends. ഇന്നെൻ്റെ ചെറിയൊരു പന്തലിലും അതിലെ കൃഷിയും നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കുകയാണ്. ശനിയാഴ്ചയാണെങ്കിൽ ഞാനിന്ന് രാവിലെ കുറച്ച് നേരത്തെ തന്നെ എഴുന്നേറ്റ് ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റു. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് പരിപാടികൾ, കൃഷി പരിപാടികളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ഞാൻ തലേ ദിവസം തന്നെ ഒരു ചെറിയ പ്ലാൻ ചെയ്യും, what I need to do tomorrow morning എന്നുള്ള രൂപത്തിലൊരു ചെറിയ പ്ലാൻ. ഇത് ഞാനിവിടെ ഓസ്ട്രേലിയയിൽ ബ്രിസ്ബൺ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത് ഇപ്പോൾ. അപ്പം അതിന് ആ ചെറിയ ലിമിറ്റഡ് ആയിട്ടുള്ള ഏരിയയിൽ ചെയ്യുന്ന ചെറിയ കൃഷിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് പാവൽ, പാവയ്ക്ക, ഇതിൽ തന്നെ ഈ ഒരു പന്തലിൽ തന്നെ കോവൽ നട്ടു, കോവയ്ക്കയുണ്ട്. ഇതേ പന്തലിൽ തന്നെ പച്ചപ്പയർ നട്ടു, അതുമുണ്ടായി. രണ്ട് മാസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ ടോട്ടലി എംപ്റ്റി ആയിട്ടുള്ള ഒരു പന്തലായിരുന്നു. രണ്ട് മാസം രണ്ടര മാസം കഴിഞ്ഞപ്പോഴേക്കും ഇതിൽ നിറയെ ഫലങ്ങളായി. ഇതൊരു കാടൻ രൂപത്തിലാണ് ഞാനിവിടെ കൃഷി ചെയ്തത് ആക്ച്വലി. എന്ന് പറയുമ്പോൾ ഈ ഒരു പന്തലിൽ തന്നെ മൂന്ന് വിളകൾ, ഒന്ന് പാവൽ, രണ്ട് കോവൽ, മൂന്ന് പച്ചപ്പയർ. ഇങ്ങനെ ചെയ്തപ്പോൾ, സമ്മിശ്രമായിട്ട് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയ ഒരു ഐ ഒരു ഒരു ഇതെന്താണെന്ന് ചോദിച്ചാൽ, ഒരു ഐഡിയ എന്ന് വേണമെങ്കിൽ പറയാം, കായ്ച്ചകളുടെ ശല്യം വളരെ കുറഞ്ഞു. അല്ലെങ്കിൽ പാവലിന് മുഴുവൻ ഈ കായ്ച്ച അല്ലെങ്കിൽ ഫ്രൂട്ട് ഫ്ലൈ കുത്തിയിട്ട് കേടുവരുമായിരുന്നു. ഇപ്രാവശ്യം അതിൻ്റെ തോത് വളരെ കുറഞ്ഞു. രണ്ട് പച്ചപ്പയറിൽ മുഞ്ഞകളുടെ ശല്യം ഉണ്ടായിരുന്നു, അത് കുറഞ്ഞു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരു കുറച്ചും കൂടെ നല്ല മെത്തേഡായിട്ട് എനിക്ക് തോന്നുന്നു. ഇത് കൂടാതെ എനിക്കൊരു മൂന്നാല് പന്തലുണ്ട്. അതിൽ ഒന്നിൽ പാവൽ മാത്രം, ഒന്നിൽ കോവൽ മാത്രം, ഒന്ന് പച്ചപ്പയർ മാത്രം. ഈ വർഷം കൃഷിയിലെ വിളവുകൾ കുറച്ച് ലേറ്റായിട്ടാണ് തുടങ്ങിയത്. കാരണം ഇവിടെ രണ്ട് മൂന്ന് സ്റ്റോമൊക്കെ ഉണ്ടായി. അതിനൊക്കെ ശേഷം ആണ് ഒരല്പം വിളവ് ഇപ്പോൾ കിട്ടി തുടങ്ങിയത്. റിയലി ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് ഈ വർക്ക്. നമുക്ക് സന്തോഷം കിട്ടുന്നൊരു വലിയൊരു കാര്യം തന്നെയാണ് കൃഷി. ആദായം കിട്ടിയില്ലെങ്കിൽ പോലും നമ്മുടെ കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകാൻ നമ്മളെ ഇത് സഹായിക്കുന്നുണ്ട്. ഇതുകൊണ്ടൊരു വലിയ പണക്കാരനാവാമെന്നോ richest man in the world ആകാനെന്നോ നമ്മൾ ചിന്തിക്കരുത്. കൃഷി നമുക്ക് തരുന്ന നൈസർഗികമായ ഒരു സന്തോഷമുണ്ട്, ഒരു ചാരിതാർത്ഥ്യമുണ്ട്, ഒരു ചാരുത നൽകുന്നുണ്ടത്. നമ്മുടെ മനസ്സിന് ഒരു നല്ല ചാരുത നൽകുന്നുണ്ടത്.
ഈ കാറ്റും ഈ കൊച്ചു കൊച്ചു ശബ്ദങ്ങളും പറമ്പിൽ കൂടെ പോയി കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്. ആക്ച്വലി താറാവുകളുടെ ശബ്ദം കേൾക്കാം, കോഴികളുടെ ശബ്ദം കേൾക്കാം, ഗിനിക്കോഴികളുടെ ശബ്ദം കേൾക്കാം, കാടക്കോഴികളുടെ ശബ്ദം കേൾക്കാം, പിന്നെ പേരറിയാത്ത ഒരുപാട് കൊച്ചു കൊച്ചു ജീവികളുടെ ശബ്ദം കേൾക്കാം, ഇളം കാറ്റിൻ്റെ തലോടൽ, പറയാനറിയാത്ത കാട്ടുപക്ഷികളുടെ ചില ചെറിയ ചെറിയ സംസാരങ്ങൾ, തേനീച്ചകളുടെ മൂളൽ, അതിൻ്റെ കൂടെ ഉറുമ്പുകടിയൊക്കെ ഉണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ അതിമനോഹരമായൊരു ഒരു സംഭവം തന്നെയാണ് കൃഷി. ഇതിൽ നിന്ന് കിട്ടുന്ന സന്തോഷത്തിന് പകരം വയ്ക്കാൻ മറ്റൊന്നില്ല. പക്ഷേ ഇതൊരു പാഷനായിട്ട് നമുക്ക് തോന്നണം. ഇതൊരു ഉപജീവനമാർഗം മാത്രമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വളരെയധികം ഹാർഡുമാണ്. നമ്മൾ ഫുൾ ടൈം ഇതിൻ്റെ പുറകിൽ നിന്നാലേ നമുക്കെന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും കിട്ടുന്നല്ല, നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിത ജീവിതം മുന്നോട്ട് തള്ളി നീക്കാനാവൂ. എല്ലാവരും കൃഷിയെ സ്നേഹിക്കുക, കൃഷി ചെയ്യാൻ ശ്രമിക്കുക, പ്രകൃതിയിലേക്ക് മടങ്ങുക, കാർ ടു കാർപ്പറ്റ് സംസാര സംസ്കാരത്തിൽ നിന്നും മണ്ണിലേക്കിറങ്ങാൻ മടി കൂടാതെ മുന്നോട്ട് വരിക. രാസവളങ്ങളും അതുപോലുള്ള ഉപയോഗങ്ങളുമൊക്കെ കുറച്ചുകൊണ്ട് ജൈവ രൂപത്തിൽ കൃഷി ചെയ്ത് വിളവ് ഉൽപ്പാദിപ്പിക്കുക, അത് ഭക്ഷണമാക്കുക. അങ്ങനെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ കുറയ്ക്കുക, മാനസികമായ ഉല്ലാസം കണ്ടെത്തുക. എൻ്റെ പന്തലിൻ്റെ വിവിധ ഭാഗങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പുറകിൽ, ഇത്രയും വളർച്ചയുടെ പുറകിലുള്ള കഷ്ടപ്പാടിൻ്റെ തോത് എന്ന് പറയുന്നത് we can't measure at all. നമുക്കിത് അളക്കാൻ പറ്റില്ല. കാണാം ഇത് ഭംഗിയാണെങ്കിലും ഇത് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് നാം ചിന്തിക്കുന്നതിനും അപ്പുറത്താണ്. വീണ്ടും കാണാം. Thank you. സ്വന്തം ജോമോൻ.